കഴിഞ്ഞ രണ്ടു ദിവസമായി മാരിയോ ജോസഫിന്റെയും ഭാര്യയായ Gigi mario ജോസഫിന്റെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. വാക്കുതർക്കത്തിനിടെ ഭാര്യയായ ജിജിയുടെ തലയിൽ Mario Joseph സെറ്റാ ബോക്സ് എടുത്ത് അടിക്കുകയും പിന്നീട് മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചിഴയ്ക്കുകയും ഒക്കെ ചെയ്തുവെന്നാണ് ജിജി ഇപ്പോൾ മാരിയോ ജോസഫിനെതിരെ പരാതിയുമായി എത്തിയിരിക്കുന്നത്. പക്ഷേ ഭാര്യ ജിജിയാണ് തന്നെ ആദ്യം ഉപദ്രവിച്ചതെന്നും കത്തിയെടുത്ത് കുത്തുകയായിരുന്നുവെന്നും അത് കയ്യിൽ തുളച്ചു കയറി ഒടുവിൽ പോലീസിന് പരാതി നൽകാൻ പോയപ്പോൾ അവരാണ് ഇത് പരാതിയാക്കണ്ട എന്ന് പറഞ്ഞതായി ഇന്നലെ Mario Joseph രംഗത്ത് വന്നിരുന്നു. എന്നാൽ Mario Joseph ഒരു സ്വവർഗാനുരാഗിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ Gigi Mario Joseph audio പുറത്തുവിട്ടിരിക്കുന്നത്. ഇവരുടെ തന്നെ ഫിലോകാലിയോ ട്രസ്റ്റിലേക്ക് ഒരു അജ്മൽ എന്ന മുസ്ലിം നാമധാരിയെ കയറ്റുന്നതാണ് തർക്കത്തിന് കാരണം. അജ്മലിനെ ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ മക്കളുടെയും ജിജിയുടെയും ആവശ്യത്തിന് ചത്താലും ഞാൻ അജ്മലിനെ ഒഴിവാക്കില്ല എന്നാണ് Mario Joseph പറയുന്നത്. ഇതോടുകൂടിയാണ് മാരിയോ ജോസഫും ആ മുസ്ലിം എന്ന് പറയുന്ന അജ്മൽ എന്ന് പറഞ്ഞ വ്യക്തിയും തമ്മിൽ സ്വവർഗാനുരാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിജി ഓഡിയോയിൽ പറയുന്നത്. ധ്യാന ദമ്പതികൾ സമാഹരിച്ച കോടികളുടെ ആസ്തിയിലേക്ക് നുഴഞ്ഞു കയറിയ അജ്മലിന്റെ റോൾ എന്താണെന്നും എന്തിനാണ് മാരിയോ ജോസഫിന്റെയും ജിജി മാരിയുടെയും ബന്ധത്തിലേക്ക് അത് നശിപ്പിക്കാൻ അജ്മൽ എന്ന ആൾ വലിഞ്ഞു കയറിയത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഒരുപാട് പേർ ചോദിക്കുന്നത്. സന്തോഷമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ ഒരു കുടുംബത്തിൽ അജ്മൽ വന്നതോടുകൂടിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. സത്യം പറഞ്ഞാൽ സ്ഥാപനത്തിന് മാത്രമല്ല ആ കുടുംബത്തിലും തകർച്ചയുണ്ടാക്കാൻ സാധ്യമായ ഒരു ആയുധം തന്നെയായിരുന്നു അജ്മൽ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.